മുണ്ടത്തിക്കോട് NSS Venkitram higher secondary സ്കൂളിൽ വടക്കാഞ്ചേരി എംഎൽഎയുടെ എഡിഎസ് ഫണ്ടിൽ നിന്നും അനുവദിച്ച 10 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ നിർവഹിച്ചു.
പിന്നൊന്ന്, ഞാൻ പഠിച്ചൊരു വിദ്യാലയമാണ് സെന്റ് പയസ്. അവിടെ വാഹനം വേണം. ഈ പറഞ്ഞ സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ അതും ഒരു ഞാൻ പഠിച്ച വിദ്യാലയം എന്ന് പറഞ്ഞ് ഒന്നര കൊല്ലം വേറൊന്നല്ല, ധനകാര്യമന്ത്രി അനുവദിച്ചാലും നോംസ് അനുവദിക്കണില്ല എന്ന് പറഞ്ഞിട്ട് വകുപ്പ് തലവന്മാർ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് അതിൽ കുറി എഴുതാറുണ്ട്. അപ്പൊ കാശിന്റെ കാര്യമായതുകൊണ്ട് ധനകാര്യ വകുപ്പിൽ ഈ പ്രധാനികൾ എഴുതണ കുറി നിൽക്കും. അപ്പൊ അതൊക്കെ മാറ്റിപ്പോ അത് നമുക്ക് ലഭിച്ചു. എന്ത് വണ്ടി? 19.5 ലക്ഷം രൂപയ്ക്ക് ഒരു ബസ്. അപ്പൊ ഞാനിത് പറയുമ്പോ ഞാൻ ആദ്യം പറഞ്ഞതിന്റെ ഗൗരവം മനസ്സിലാക്കണം. അപ്പൊ തുടർ സംവിധാനത്തിന്റെ അകത്ത് ഗവൺമെന്റിന്റെ മുന്നിൽ ഞങ്ങൾ എംഎൽഎമാർ എന്ന രീതിയിൽ എയ്ഡഡ് വിദ്യാലയങ്ങൾക്ക് കൂടി ആ 10 ലക്ഷം എന്നുള്ള, അല്ലെങ്കിൽ ഈ പറഞ്ഞ ടോയ്ലറ്റ് ബ്ലോക്ക്, അതുപോലെ തന്നെ നമ്മുടെ അടുക്കള എന്നതിനെ ഒന്ന് വിപുലപ്പെടുത്തണം, കെട്ടിട സൗകര്യങ്ങൾ കൂടി വരണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
നഗരസഭ പൊതുമരാമത്ത് standing committee chairman P G Saneesh അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ജി പി ശ്രേയസ് സ്വാഗതവും പ്രധാന അധ്യാപിക വീണ വേണുഗോപാൽ നന്ദിയും പറഞ്ഞു. കൗൺസിലർമാരായ ഇ ജി സജീഷ്, ശ്രുതി സതീഷ്, എൻഎസ്എസ് കരയോഗം president Raju Marath, PTA president K C Pramod, vice president K K Sahidan എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങളിൽ എന്നും കൂടെയുണ്ടാകുമെന്ന് അഭിപ്രായപ്പെട്ടാണ് എംഎൽഎ മടങ്ങിയത്.